പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ സ്കൂൾവാഹനങ്ങളുടെ പരിശോധനയും റോഡ് സുരക്ഷാ ക്ലാസും നടന്നു. ജോയിന്റ് RTO ഓഫീസറുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ജോയിന്റ് RTO ഓഫീസറുടെ നേതൃത്വത്തിൽ നെയ്യാറ്റിൻകര താലൂക്കിലെ സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധനയും ഡ്രൈവർമാർക്കുള്ള റോഡ് സുരക്ഷാ ക്ലാസുമാണ് നടന്നത്. റോഡ് സുരക്ഷാ ക്ലാസ് വിശ്വഭാരതി സ്കൂൾ ഓഡിറ്റോറിയത്തിലും ബസ്സുകളുടെ പരിശോധന തടത്തിക്കുളം ബൈപ്പാസ് ഹൈവേയിലും പൂർത്തിയാക്കി. പരിശോധനയിൽ പിഴവുകൾ കണ്ടെത്തിയ വാഹനങ്ങൾ പിഴവ് പരിഹരിച്ച് സ്റ്റിക്കറുകൾ കൈപ്പറ്റണമെന്ന് നിർദ്ദേശിച്ചു. മദ്യപാനികൾ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ തുടങ്ങിയവരെ ബസ്സുകൾ ഓടിക്കാൻ അനുവദിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ പരിശോധനയിലൂടെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കുമെന്നും ജോയിന്റ് RTO വ്യക്തമാക്കി. സുരക്ഷാ ക്ലാസിനും പരിശോധനയ്ക്കും ജോയിന്റ് RTO Gerard, MVIമാരായ മാലിക്, ശ്രീകുമാർ, AMVIമാരായ റെനി, രഞ്ജിത്ത്, സിയാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Thiruvananthapuram.
നായ കുറുകെ ചാടിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഇരുചക്ര വാഹന യാത്രക്കാരൻ മരിച്ചു. കോഴിക്കോട് പുത്തൂർ മഠം മുജാഹിദ് പള്ളിക്ക് സമീപത്തായിരുന്നു അപകടം. തമിഴ്നാട് എരുമാട് സ്വദേശി 48-കാരനായ സുരേഷ് കുമാറാണ് മരിച്ചത്. ഇന്നലെ രാത്രി 11:30-ഓടെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ സുരേഷ് കുമാറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് രാവിലെ അന്ത്യം സംഭവിക്കുകയായിരുന്നു.